ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ കറിയാണ്. സ്വാദിഷ്ടമായ ഈ ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അര കിലോ ചിക്കനിലേക്ക് അര സ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കി മാറ്റി വെക്കാം. ഈ ചിക്കൻ കറിക്ക് വേണ്ടി 2 സവാള, 4 തണ്ട് കറിവേപ്പില, ഒരു തക്കാളി, 2 പച്ചമുളക്, 15 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 10 തണ്ട് മല്ലിയിലയും കൂടി ആവശ്യമാണ്. ഇനി കറി തയ്യാറാക്കാം. പാത്രം നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മുറിച്ചു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. സവാളയുടെ നിറം മാറും വരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കാവുന്നതാണ്. സവാള നന്നായി വഴറ്റി നിറം മാറിയതിന് ശേഷം ഒരു തക്കാളിയുടെ പകുതി, 2 പച്ചമുളക്, 4 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറും വരെ ഇളക്കി കൊടുക്കാം. നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച ചിക്കൻ കഷ്ണങ്ങൾ ഇട്ടുകൊടുത്ത് നന്നായി ഇളക്കാം. ഇനി നമുക്ക് ഇതിലേക്കായുള്ള അരപ്പ് തയ്യാറാക്കാം. നന്നായി ചൂടായ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 15-20ഓളം മുളക് നന്നായി വറുത്തെടുക്കാം. ഇതേ പാത്രത്തിൽ ഒരു പിടി മല്ലിയും കൂടി വറുത്തെടുക്കാം.
വറുത്തെടുത്ത മുളക്, മല്ലി നന്നായി അരച്ചെടുക്കാം. ഈ അരപ്പ് നമുക്ക് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ചിക്കൻ അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഒരു പേസ്റ്റ് തയ്യാറാക്കാം. പകുതി തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 15 അല്ലി വെളുത്തുള്ളി നന്നായി അരച്ചെടുക്കാം. നന്നായി വേവിച്ചെടുത്ത ചിക്കനിലേക്ക് 1 സ്പൂൺ ചിക്കൻ മസാല, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റും ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് അടച്ചു വെക്കാം. തീ ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ദേ ഇവിടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ like, share and subscribe. Thank.